ആ വിശുദ്ധമായ പ്രസ്ഥാനത്തിന്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും എല്ലാ എത്ര എണ്ണം പറഞ്ഞാലും ഈ സമസ്ത എന്ന പ്രസ്ഥാനത്തിന്റെ അജണ്ട വിശുദ്ധമായ ആദർശ സംരക്ഷണമാണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅ എന്ന നേരായ വഴി സിറാത്തുൽ മുസ്തഖീമിയുടെ സംരക്ഷിക്കല. നിങ്ങൾ പഠിച്ചു നോക്ക്, സമസ്തയുടെ ഈ ഒരു നൂറ്റാണ്ടു കാലഘട്ടത്തിലെ മഹാസമ്മേളനങ്ങൾ, സമസ്തയുടെ പ്രാദേശികമായ സമ്മേളനങ്ങൾ, സമസ്തയുടെ കേന്ദ്ര മുശാവറയുടെ തീരുമാനങ്ങൾ, സമസ്തയുടെ പ്രമേയങ്ങൾ, ഇതിലെല്ലാം നമ്മൾ കാണുന്നത് എന്താണ്? അഹ്ലുസുന്നത്ത് വൽ ജമാഅ. സുന്നത്ത് ജമാഅത്തിന് എതിരായി വരുന്ന ബിദ്അത്തിനെ പൊളിച്ചു കാണിക്കലും അവരുടെ ക്രൂരമായ മുഖം, അവരുടെ വിഷലിപ്തമായ ആശയങ്ങൾ ഈ ഉമ്മത്തിന് ബോധ്യപ്പെടുത്തലും, അതാണ് സമസ്തയുടെ ലക്ഷ്യം. ഇവിടെ ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ശിർക്ക് ലോകത്ത് ഇപ്പോഴും നടക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. നമുക്കറിയാമല്ലോ, ലോകത്ത് ഏറ്റവും കൂടുതൽ ശിർക്ക് നടക്കുന്ന ഒരു രാഷ്ട്രത്തിലാണ് സമസ്ത രൂപീകരിക്കപ്പെട്ടത്, സമസ്ത ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. ഒരുപാട് കുഫ്രിയത്തിന്റെ പ്രസ്ഥാനങ്ങളും കുഫ്രിയത്തിന്റെ മതങ്ങളും കുഫ്രിയത്തിന്റെ ഇസങ്ങളും വിശ്വാസങ്ങളുമുള്ള നാടാണ് നമ്മുടെ ഇന്ത്യ, നമ്മുടെ ഈ കേരളം. പലതരത്തിലുള്ള മതവിരുദ്ധമായ, മതനിഷേധപരമായ, ശിർക്കിന്റെയും കുഫ്രിയത്തിന്റെയും ആശയങ്ങളുള്ള പല ഇസങ്ങളും മതങ്ങളും സംഘടനകളും ഒക്കെയുള്ള ഇന്ത്യ രാജ്യത്ത് എന്തേ അതൊന്നും കാര്യമായി സമസ്തയുടെ അജണ്ടയായി മാറാതിരുന്നത്? ഇവിടെ എത്രയോ കാലം ക്രിസ്ത്യൻ മിഷണറികൾ മലബാർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ദാരിദ്ര്യവും കഷ്ടപ്പാടുമുള്ള മലബാറിലെ, മലപ്പുറം ജില്ലയിലെ മലയോര പ്രദേശങ്ങളിലൊക്കെ വാരിക്കോരി പണം കൊടുത്തും പണം എറിഞ്ഞും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയുമൊക്കെ ക്രിസ്ത്യൻ ക്രിസ്ത്യൻ മിഷണറി മലബാറിലെ മുസ്ലിങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചിട്ട് എന്തേ കാര്യമായി അവർക്ക് പുരോഗതി ഇല്ലാതെ പോയത്? ഈ ഉമ്മത്തിന്, മുസ്ലിം ഉമ്മത്തിന് കൃത്യമായ ഒരു തിരിച്ചറിവുണ്ട്. നസാറ പറയുന്നത് കുഫ്രിയത്താണ് എന്നവർക്ക് കൃത്യമായിട്ടറിയാം. ഇവിടെ നടക്കുന്ന ഒരുപാട് ശിർക്കിന്റെ വഴികൾ ഈ ഉമ്മത്തിനറിയാം. അതുകൊണ്ട് ആ മേഖലയിൽ ആദർശ സമ്മേളനങ്ങൾ കാര്യമായി നടത്തേണ്ടതില്ല, ആ മേഖലയിലെ സംവാദങ്ങളൊന്നും കാര്യമായി നടത്തേണ്ടതില്ല. അതൊക്കെ വളരെ ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ടേ ഉണ്ടായിട്ടുള്ളൂ. ഈ ഉമ്മത്തിനൊരു തിരിച്ചറിവ് സമസ്ത ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണ് കുഫ്രിയത്തിന്റെ വഴികൾ, അങ്ങോട്ട് പോകാൻ പാടില്ല. ഏതൊക്കെയാണ് ശിർക്കിന്റെ വഴികൾ, അങ്ങോട്ട് പോകാൻ പാടില്ല. അതുകൊണ്ടല്ലേ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ എത്ര പതിറ്റാണ്ടുകളായി കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പ്രവർത്തിക്കുന്നു.
വലതുപക്ഷത്തോ ഇടതുപക്ഷത്തോ ഉള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് അവരുടെ മതവിരുദ്ധമായ കമ്മ്യൂണിസം എന്ന് പറയുന്ന ഇസം എത്രയാണ് ഈ ഉമ്മത്തിന്റെ കൽബിലേക്ക് ഇറക്കിക്കൊണ്ടുപോകാൻ സാധിച്ചത്? ബഹുമാനപ്പെട്ട സൈനുൽ ഉലമ ശൈഖുന ചെറുശ്ശേരി ഉസ്താദിന്റെ വളരെ പ്രശസ്തമായ ഒരു പ്രഭാഷണത്തിൽ പറയുന്നുണ്ട്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ മുസ്ലിം ലീഗുകാരുണ്ട്, കോൺഗ്രസുകാരുണ്ട്, മറ്റു പല രാഷ്ട്രീയ പാർട്ടിക്കാര് സമസ്തയിലുണ്ട്. അതിൽ പറയുന്ന ഒരു വാക്കുണ്ട്, അതിൽ ദീനുള്ള ജാതി കമ്മ്യൂണിസ്റ്റുകാരുണ്ട് എന്ന്. ഏതാ ഈ ദീനുള്ള ജാതി കമ്മ്യൂണിസ്റ്റ്? അവര് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ടാകും. അത് വലതുപക്ഷത്തുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലും ഇടതുപക്ഷത്തുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലും പ്രവർത്തിക്കുന്ന മുസ്ലിങ്ങളുണ്ടാകും. പക്ഷേ ആ മുസ്ലിങ്ങൾ ദീനുള്ള ജാതിയാണ്. അവർ തഹജ്ജുദ് നിസ്കരിക്കുന്നവരുണ്ട്, നിസ്ക അതേ അഞ്ചു വഖത്ത് ജമാഅത്ത് നിസ്കരിക്കുന്നവരുണ്ട്, ഹജ്ജിനും ഉംറക്കും പോകുന്ന ദീനിയായി ജീവിക്കുന്ന ആളുകളുണ്ട്. എന്തെങ്കിലുമൊക്കെ കാരണത്താൽ രാഷ്ട്രീയം അവർക്ക് ഏതെങ്കിലുമൊക്കെ വലതുപക്ഷത്തിലോ ഇടതുപക്ഷത്തിലോ സി എന്ന് തുടങ്ങുന്ന കമ്മ്യൂണിസ്റ്റ് സി പി എമ്മോ സി പി ഐയോ സി എം പിയോ അത് നമ്മുടെ രമയുടെ പാർട്ടിയോ എന്തോ ആവാം, അതിലൊക്കെ അവരുടെ ആളുകൾ ഉണ്ടാകും. പക്ഷേ അവരിലേക്കൊന്നും മതനിഷേധത്തിലും മതനിരാസത്തിലും അധിഷ്ഠിതമായ മതവിരുദ്ധമായ കമ്മ്യൂണിസം എന്ന് പറയുന്ന ആശയത്തെ ഇറക്കിക്കൊണ്ടുവരാൻ രണ്ട് പക്ഷത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും സാധിച്ചിട്ടില്ല. ഏത് നാട്ടിൽ പോയാലും ഒറിജിനൽ ഒരു കമ്മ്യൂണിസ്റ്റിനെ കണ്ടെത്താൻ അത് വളരെ ശ്രമകരമായ ഒരു ദൗത്യം. അത് ഹിന്ദുക്കളിലാണെങ്കിലും മുസ്ലിങ്ങളിൽ മാത്രമല്ല, ഹിന്ദുക്കളിലാണെങ്കിലും ക്രിസ്ത്യാനികളിലാണെങ്കിലും വളരെ കുറഞ്ഞ ശതമാനം മാത്രമേ കമ്മ്യൂണിസം എന്ന് പറയുന്ന മതവിരുദ്ധമായ ആശയം അവർക്ക് കുത്തിച്ചെലുത്താൻ സാധിച്ചിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു വന്നത്, കമ്മ്യൂണിസത്തിനെതിരെ സമസ്ത പറഞ്ഞിട്ടില്ലേ? കമ്മ്യൂണിസത്തിനെതിരെ പ്രസംഗിച്ചിട്ടില്ലേ? മതവിരുദ്ധമായ കമ്മ്യൂണിസത്തിനെതിരെ ലേഖനങ്ങൾ എഴുതിയിട്ടില്ലേ? ഇപ്പോഴും പറയാറില്ലേ? ഇപ്പൊ ഈ കഴിഞ്ഞ മാസത്തിൽ സുപ്രഭാതം പത്രത്തിലെ എഡിറ്റോറിയൽ പേജിലും എഡിറ്റോറിയൽ കോളത്തിലും കേരളത്തിലെ ചില ഉത്തരവാദിത്തപ്പെട്ട സി പി എമ്മിന്റെ ആളുകൾ മതവിരുദ്ധമായ കാര്യം പറഞ്ഞപ്പോ സമസ്തയുടെ മുഖപത്രം അതിനെ ചോദ്യം ചെയ്തിട്ടുണ്ട്, അതിനെതിരെ ലേഖനം എഴുതിയിട്ടുണ്ട്. ജാഗ്രതയോടുകൂടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ ഉമ്മത്തിന്റെ ഈമാനിനെ പോക്കറ്റടിക്കാൻ, ഈ ഉമ്മത്തിന്റെ കൽബിൽ നിന്ന് ഈമാനിനെ കട്ടുകൊണ്ടുപോകാൻ ഏതൊക്കെ ക്ഷുദ്രശക്തികൾ ശ്രമിച്ചാലും ഇരുപത്തിനാല് മണിക്കൂറും ജാഗ്രതയോടുകൂടെ നോക്കിയിരുന്ന് അതിനെതിരെ കോട്ടകെട്ടി കാത്തിരിക്കുന്ന പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. പക്ഷേ ഇതിലൊരു അപകടമുണ്ട്. നേർക്ക് നേരെ വരുന്ന കുഫ്രിയത്തിനെ തിരിച്ചറിയാൻ ഈ ഉമ്മത്ത് ഈ ഉമ്മത്തിനറിയാം. നേർക്ക് നേരെ വരുന്ന ശിർക്കിനെ തിരിച്ചറിയാൻ ഈ ഉമ്മത്തിനറിയാം. പക്ഷേ പാത്തും പതുങ്ങിയും ഒളിച്ചു കടത്തലിലൂടെ വഞ്ചനകളിലൂടെ കടന്നു വരുന്ന ദീനീ വിരുദ്ധമായ അപകടങ്ങളെ തിരിച്ചറിയാൻ ശ്രമകരമായ ഒരു ദൗത്യമാണ്. അതുകൊണ്ടാണ് ബിദ്അത്തിനെതിരായ ശക്തമായ പോരാട്ടം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും ഒക്കെ അജണ്ടയായി മാറിയത്. സമസ്തയുടെ ഭരണഘടനയും അങ്ങനെ തന്നെയല്ലേ? സമസ്തയുടെ സമ്മേളനങ്ങൾ അങ്ങനെയല്ലേ? സമസ്തയുടെ അറിയപ്പെട്ട ഫറൂഖ് സമ്മേളനത്തിലെ പതിനഞ്ച് ചരിത്ര പ്രസിദ്ധമായ പ്രമേയങ്ങളുണ്ട്. പതിനഞ്ച് പ്രമേയങ്ങൾ ഫറൂഖ് സമ്മേളനം, അതൊരു നിർണായകമായ വഴിത്തിരിവായിരുന്നു. ആ പതിനഞ്ച് പ്രമേയങ്ങളിൽ പതിമൂന്ന് പ്രമേയവും ബിദ്അത്തിനെതിരാണ്, ബിദ്അഈ സംഘടനകൾക്കെതിരാണ്, വഹാബിസത്തിനെതിരാണ്, സുന്നത്ത് ജമാഅത്തിനെ സംരക്ഷിക്കാനാണ്. പതിനഞ്ചാമത്തെ പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ആ പ്രമേയം ആവേശത്തോടെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു എന്ന് ചരിത്രത്തിൽ കാണാം. ആ പ്രമേയം പാസാക്കുമ്പോ സദസ്സാകെ ഇളകി മറിഞ്ഞ് തക്ബീർ ചൊല്ലിയിട്ടാണ് ആ പ്രമേയം പാസാക്കിയതെന്ന് കാണാം. എന്തായിരുന്നു പതിനഞ്ചാമത്തെ പ്രമേയം? പതിനഞ്ചാമത്തെ പ്രമേയം പറയുന്നത്, യഥാർത്ഥ സുന്നികൾക്ക് മാത്രമേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലും സമസ്തയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും അംഗത്വത്തിന് അർഹതയുള്ളൂ എന്ന പ്രമേയം പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രഖ്യാപിച്ചു എന്നാണ് ചരിത്രരേഖകളിൽ കാണുന്നത്. എന്താ ഇതിനർത്ഥം? യഥാർത്ഥത്തിലുള്ള സുന്നികൾ ഇന്നും സമസ്ത കഥ പറയാനുള്ളത്. യഥാർത്ഥത്തിലുള്ള സുന്നി ആരാണ്? ആ സുന്നി സുന്നി എന്ന് പറഞ്ഞ് കബളിപ്പിക്കലല്ല. എന്റെ തലയെക്കെട്ട് കണ്ടില്ലേ, എന്റെ താടി കണ്ടില്ലേ, എന്റെ കുപ്പായം കണ്ടില്ലേ, എന്നിട്ടാണോ നിങ്ങൾ ഞാൻ സുന്നിയാണോ എന്ന് പത്രക്കാരോട് ചോദിച്ച് കബളിപ്പിച്ചാൽ യഥാർത്ഥ സുന്നിയാവോ? കലർപ്പില്ലാത്ത സുന്നി, യഥാർത്ഥ സുന്നി. അതിനാണ് സമസ്തയുടെ പ്രമേയത്തിൽ പറയുന്നത് ആദർശ വിശുദ്ധിയുടെ നൂറ്റാണ്ടുകളിലൂടെ എന്നത്. ആദർശത്തിൽ ഒരൽപ്പം പോലും കലക്ക് വെള്ളം ചേർക്കാതെ, ആദർശത്തിൽ ഒരൽപ്പം പോലും അതില് കളങ്കമില്ലാതെ വിശുദ്ധിയോടുകൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം.